ഹലോ ഗൈസ്, നൈനുവിൻ്റെ 9th birthday ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബലൂൺ ഡെക്കറേഷനിലാണ് ഞങ്ങൾ. അപ്പോൾ ഈ 9th എഴുതിയ ആ വലിയ ബലൂൺ എയർ നിറച്ച് എയർ നിറച്ച് ലാസ്റ്റ് ഞങ്ങൾ പൊട്ടിച്ചു. ആകെ ഉണ്ടായ കാര്യം അതാണ്. പിന്നെ ഉള്ള ബലൂണൊക്കെ കൊണ്ട് ചെറുതായിട്ടൊരു ഡെക്കറേഷനൊക്കെ നടത്തി. നൈനുവിൻ്റെ ഫ്രണ്ട്സാണ് നാളെ ബർത്ത്ഡേക്ക് വരുന്നത്. അപ്പോൾ അവർക്കുള്ള റിട്ടേൺ ഗിഫ്റ്റൊക്കെ അവൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ഡേ ഇതേ 9th എഴുതിയ ഒരു ക്യാൻഡിലും ബർത്ത്ഡേ ഡ്രസ്സും ഒക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ 2 to 4 ആയിരുന്നു. അപ്പോൾ സ്കൂളിലെ ഫ്രണ്ട്സാണ് വരണത്, അവളുടെ സ്കൂളിലെ 3rd സ്റ്റാൻഡേർഡിലെ ഫ്രണ്ട്സ്. ഞാനുണ്ട് ഫോട്ടോ എടുത്തപ്പോൾ നീതുക്കുട്ടൻ അവിടെ ഇരിക്കുകയായിരുന്നു. അവൻ സൈഡിക്കോട് പോയി മടിയിലിരിക്കണേ, എൻ്റെയും ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ എല്ലാവരും കൂടെ നിന്ന് ചെറിയൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു. ഇങ്ങനെ ഓരോ ബർത്ത്ഡേക്കും ഇങ്ങനെ ഒരു ഫാമിലി ഫോട്ടോ എടുത്ത് അത് വെക്കുന്നത് രസമല്ലേ അല്ലേ? നമുക്കിങ്ങനെ ഇങ്ങനെ ഇവർ വലുതായി വരുമ്പോൾ ആ ഫോട്ടോസൊക്കെ കാണാൻ ഭയങ്കര രസമായിരിക്കും. എൻ്റെ കുഞ്ഞിലിങ്ങനെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത സമയത്തൊക്കെ ഇങ്ങനെ ഫോട്ടോസ് ഉണ്ട്. എനിക്കൊരു ആൽബം തന്നെ ഉണ്ടായിരുന്നു. ആ ആൽബത്തിൽ എല്ലാ കൊല്ലത്തും ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ കാണാനൊരു രസമാണ്. ഇതാണ് ഞാനെൻ്റെ ബർത്ത്ഡേ കേക്ക്. ഒരു വൈറ്റ് ചോക്ലേറ്റ് കേക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. കുഴപ്പമില്ലായിരുന്നു. പിന്നെ ചെറിയൊരു സ്നാക്സ് പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ പിള്ളേർക്ക് ഇഷ്ടമുള്ള പോപ്കോൺസും പാസ്ത ചിപ്സും നഗറ്റ്സും പിന്നെ നമ്മുടെ കേരള സ്റ്റൈൽ പപ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് വലിയ ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല ഈ പിള്ളേർക്കൊന്നും. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പിള്ളേരല്ലല്ലോ, ഇവിടെയുള്ള കുട്ടികളല്ലേ. അപ്പോൾ അവർക്ക് ആ ടേസ്റ്റ് പപ്സ് അത്ര ഇഷ്ടമായില്ല തോന്നുന്നു. പിന്നെ അവർക്ക് പിസയും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെയാണ് അവർക്ക് ഇഷ്ടമായത്. അപ്പോൾ ഇതേ നമ്മളെല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് ഗെയിംസൊക്കെ അവിടെ കളിച്ചു എല്ലാവരും കൂടി. ഫണ്ണായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനുൻ്റെ സ്കൂളിലെ ഫ്രണ്ട്സ് നമ്മുടെ ബർത്ത്ഡേ പാർട്ടിക്ക് വരണത്. അപ്പോൾ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവളുടെ ആഗ്രഹമായിരുന്നു ഫ്രണ്ട്സ് തന്നെ വരണമെന്ന്. അപ്പോൾ ഓരോ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവർ. ആ ഗിഫ്റ്റ് ഇവർ പോണതിന് മുന്നേ തന്നെ എല്ലാവരും ഇങ്ങനെ റൗണ്ടായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ടേൺ വൈസായിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവർ അതിനെക്കുറിച്ച് എന്തൊക്കെയോ സംസാരിക്കണമൊക്കെ ഉണ്ട്. എല്ലാവരും അത് ചെക്ക് ചെയ്യുന്നു, അതിനെക്കുറിച്ച് അവരുടെ അഭിപ്രായം പറയുന്നത്. ഒരു ബിഗ് പ്രോസസ്സ് തന്നെയാണ് ഇവരുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഓപ്പണിങ്.